TOP FLIGHT Cricket Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടി ട്വന്റി വേൾഡ് കപ്പിന്റെ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്ക. ഒരു പരാജയം പോലും അറിയാതെയാണ് ആ ടീം ഫൈനലിലെത്തിയിട്ടുള്ളത്. അഫ്ഗാനിസ്ഥാനെതിരായ സൗത്ത് ആഫ്രിക്കയുടെ അനായാസ ജയമായിരുന്നു. ഒമ്പത് വിക്കറ്റിന്റെ ജയം നേടിയാണ് ഫൈനൽ പ്രവേശനം നടത്തിയിട്ടുള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ പതിനൊന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ അമ്പത്താറ് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ സൗത്ത് ആഫ്രിക്ക എട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ സൗത്ത് ആഫ്രിക്ക വിജയിക്കുകയായിരുന്നു. ഒരു ഘട്ടത്തിലും മികവ് പുലർത്താൻ അഫ്ഗാൻ ബാറ്റിങ്ങിന് കഴിഞ്ഞിട്ടില്ല. കൃത്യമായ ബോളിംഗാണ് സൗത്ത് ആഫ്രിക്കൻ ബോളർമാർ കാഴ്ചവെച്ചത്. എന്നാൽ ഈ മത്സരം നടന്ന പിച്ചിനെതിരെ രൂക്ഷ വിമർശനം ഉയരുന്നുണ്ട്. കമന്റേറ്ററായ സിദ്ധു ഇങ്ങനെ പറഞ്ഞു: വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിൽ നിറം കെടുത്തിയ പിച്ചാണിത്. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ക്രിക്കറ്റ് എന്ന ഗെയിമിന്റെ ത്രില്ലാണ് ഇത്തരം പിച്ചുകൾ നശിപ്പിക്കുകയെന്ന് സിദ്ധു പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ ടീമിന്റെ കോച്ച് ജൊനാഥൻ ട്രോട്ട് തുടങ്ങി പ്രമുഖർ ഈ പിച്ചിനെ പറ്റി വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കാതെ പോയതാണ് അഫ്ഗാനിസ്ഥാന് പറ്റിയ തെറ്റ്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനുള്ള തീരുമാനം അഫ്ഗാനിസ്ഥാന് വിനയാവുകയായിരുന്നു. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.